വ്യവസ്ഥ, ഒരു നോളജ് സിസ്റ്റം എന്ന രീതിയിലാണ് നമ്മളതിനെ പ്ലേസ് ചെയ്യുന്നത്. അല്ലാതെ മോഡേൺ സയൻസ് എന്നുള്ള രീതിയിലല്ല. കാരണം ഇതാണ്, അതിന് നമുക്ക് പ്രൂവ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അതിന്റെ മെത്തഡോളജി വേറെ, ഇതിന്റെ മെത്തഡോളജി വേറെയാണ്. അപ്പോൾ നമ്മൾ ഇന്ത്യൻ നോളജ് സിസ്റ്റം എന്ന് പറയുന്ന IKS എന്ന് പറയുന്ന വലിയ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. അപ്പോൾ അത് ഈ പ്രപഞ്ചത്തെ കാണാനുള്ള ഒരു പല പല വഴികളുണ്ട്, പല പല രീതികളുണ്ട്, പല പല മെത്തേഡുകളുണ്ട്. അതിലൊരു രീതിയാണ്. തെറ്റുകളും ശരികളൊക്കെ ഉണ്ടാവാം ഇതിൽ. പക്ഷേ ഇതിൽ വിശ്വസിക്കുന്നവർക്ക് ഈ രീതിയിൽ കാണുന്നതിൽ അതിന് ഒരു ലോജിക്ക് ഉണ്ടായിരിക്കണം. അതാണ് നമ്മളത് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ ശനി മണ്ഡലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശനി ഈ സൂര്യന്റെ പുത്രനാണ് സങ്കല്പം. ഛായ, അതാണ് ഛായ മാർത്താണ്ഡ സംഭൂതം എന്ന് പറയാൻ കാരണം. ഛായ മാർത്താണ്ഡൻ, മാർത്താണ്ഡൻ പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യൻ തന്നെയാണ്. ശരിക്കും സൂര്യന് 12 ദ്വാദശ ആദിത്യന്മാർ, 12 ആദിത്യന്മാരുണ്ട്. അവരൊക്കെ ഓരോ ഓരോ ഭാവത്തിലാണ്. എങ്കിൽ നമ്മൾ സൂര്യൻ കോമണായി പറയുന്നത് മാത്രം. അപ്പോൾ അങ്ങനെയുള്ള ശനീശ്വരൻ ധർമ്മത്തിന്റെ ഒരു ധർമ്മം നിർവഹിക്കുന്നതിന്റെ അല്ലെങ്കിൽ ധർമ്മം നടപ്പിലാക്കുന്നതിന്റെ ഒരു ഗ്രഹമാണ്. അത് ശാസ്ത്രം പറയുന്നത് ഏഴാമത്തെ മണ്ഡലമാണ്. സൂര്യനെ ചുറ്റുന്ന ഏഴാമത്തെ കക്ഷിയിലാണ് ഈ വരിക. അപ്പം നിങ്ങൾക്ക് അവിടെ നോക്കിയാൽ അറിയും, സൂര്യൻ, ചന്ദ്രൻ, അതുപോലെ തന്നെ ചൊവ്വ, ബുധൻ, ബൃഹസ്പതി, ശുക്രൻ കഴിഞ്ഞിട്ടാണ് ശനി, ലാസ്റ്റാണ്. സപ്തഗ്രഹങ്ങൾ അതോട് കഴിഞ്ഞു. അതിൽ താരാഗ്രഹങ്ങളുണ്ട്, ജ്യോതിർഗ്രഹങ്ങളുണ്ട്. താരാഗ്രഹങ്ങളാണ് ഈ 5 എണ്ണം. ബാക്കി സൂര്യൻ ചെന്ന് ജ്യോതിർഗ്രഹങ്ങളാണ്. അപ്പോൾ ഈ ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും രാശികളും ഒക്കെ തന്നെ നമ്മളെ സ്വാധീനിക്കണമെന്ന് പണ്ടത്തെ ആൾക്കാർ കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമാണ് ഈ സമാരാധന. അപ്പോൾ അത് ഓരോ വ്യക്തിയുടെയും നമ്മൾ അതിനാണ് ഗ്രഹനില എന്നൊക്കെ നമ്മൾ പറയുക, ജാതകം, ഗ്രഹനില എന്നൊക്കെ പറയുക. അത് മനസ്സിലാക്കാൻ വേണ്ടി ഒരു ഓവൽ ഷേപ്പാണ്, 30 ഡിഗ്രിയുള്ള 12 രാശികളെ നമ്മൾ അടയാളപ്പെടുത്തുന്നത് അങ്ങനെയാണ്. പക്ഷേ അത് നമ്മൾ ജാതകം വരയ്ക്കുമ്പോൾ ചതുരായിട്ട് വരയ്ക്കണമെന്ന് മാത്രം. അപ്പോൾ അതിൽ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഗ്രഹമാണ് ഈ ശനി. അപ്പോൾ ആ ശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലപുരുഷനാണ്. കാലത്തെ പോലും നിയന്ത്രിക്കാൻ കഴിവുള്ള ഒരു ധർമ്മത്തിന്റെയും കാലത്തിന്റെയും അധിപനാണ്. അങ്ങനെയുള്ള ആ ശനിക്ക് ശനിയുടെ ആരാധനയിൽ പ്രധാനമായിട്ടാണ് ഇവിടെ വെച്ചിട്ടുള്ള വന്യചമത എന്ന് പറയും. ഈ പച്ച കാണുന്നതാണ് വന്യചമത. അതുകൂടാതെ എള്ളാണ് ശനിക്ക് പറഞ്ഞിട്ടുള്ള ധാന്യം. അതുപോലെ തന്നെ നെയ്യ്, എള്ള് ചേർന്ന ഹവിസ്, ഇതൊക്കെയാണ് നെയ്യ് ഈ ശനിക്ക് നമ്മൾ ഹോമിക്കുക. അങ്ങനെ ശനിക്ക് പറഞ്ഞിട്ടുള്ള ദ്രവ്യങ്ങളെ കൊണ്ട് ഹോമിച്ച് പൂജിച്ച് ശനിയെ ആരാധിക്കുന്ന 12 തരത്തിലുള്ള ആരാധനയുണ്ട്. അതിൽ പൂജയുണ്ട്, അതിൽ ജപമുണ്ട്, അതിൽ തപം, ഹോമം, പൂജ, അതുപോലെ പ്രദക്ഷിണം, നമസ്കാരം, രത്നദാനം, വസ്ത്രദാനം, അതുപോലെ തന്നെ മറ്റുള്ള വസ്തുക്കളുടെ ദാനങ്ങൾ, ഇതൊക്കെ ഉൾപ്പെടെയുള്ള ഒരു 12 തരത്തിലുള്ള പൂജ ഹോമ വിധികൾ ഇതിലുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ശനിക്ക് പ്രാധാന്യമുള്ള സമയം കൂടിയാണ് ശനിയാഴ്ച എന്ന് നമ്മൾ പറയുന്നത്, സാറ്റർഡേ എന്ന് പറയുന്നത്. അപ്പോൾ ഈ എല്ലാ വിധത്തിലുള്ള ശനിപ്പിഴകളും എന്ന് വെച്ചാൽ വാസ്തവത്തിൽ ഗ്രഹപ്പിഴ, ശനിപ്പിഴ എന്നൊക്കെ നമ്മൾ പറയുകയാണെങ്കിലും അവരുടെ സഞ്ചാരപഥങ്ങളിലൂടെ അവർ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നു. അതനുസരിച്ചിട്ട് ഭൂമിയിലുള്ള എല്ലാ ചരാചരങ്ങളെയും സ്വാധീനിക്കുന്നതിലും അങ്ങനെ മനസ്സിലാക്കാനുള്ളൂ. അപ്പോൾ അതിപ്പോൾ ഇത് ആരാധിക്കാത്തവർ ലോകത്ത് എത്രയോ പേരുണ്ട്. അപ്പം അവരെ സ്വാധീനിക്കും. അങ്ങനെ ആരാധിക്കണ്ടോ ഇല്ലയോ നോക്കിയിട്ടല്ല ഈ ഗ്രഹങ്ങളെ സ്വാധീനിക്കണം കേട്ടോ, അങ്ങനെയില്ല. പ്രാർത്ഥിച്ചാലും പ്രാർത്ഥിക്കാത്തവനും പ്രാർത്ഥിച്ചവനെയൊക്കെ ഒരുപോലെ തന്നെ സ്വാധീനിക്കുന്ന ആളാണ്.